ഞങ്ങൾക്ക് ആ മകൻ നഷ്ടപ്പെട്ടേക്കാളും വലുതല്ലല്ലോ സ്വത്തൊന്നും. അപ്പം മകന് വേണ്ടി വെച്ചത് ഒരു നല്ലൊരു പ്രവൃത്തിക്കാവട്ടെ. ആ മോൻ്റെ പേരും അവൻ്റെ സാന്നിധ്യം എപ്പോഴും ഉണ്ടാവട്ടെ. അവൻ ഇത് കോഴ്സ് കഴിഞ്ഞൊരു ഡോക്ടറായി ഒരുപാട് പേരെ ചികിത്സിക്കേണ്ട ഇതല്ലേ. അപ്പോൾ ആ മകൻ്റെ പേരിൽ ഇതുണ്ടാവുന്നതും ഒരുപാട് പാവങ്ങൾക്ക് അതുകൊണ്ട് ഉപകാരം ഉണ്ടാവുന്നുണ്ടെങ്കിൽ.
ഡോക്ടർ ഈ ചെയ്ത പുണ്യം മഹത്തരമാണ്. അതിന് ഡോക്ടർ ഗാന്ധി ഭവൻ്റെ ഒരു സ്നേഹാദരം കൂടി.
ഞങ്ങൾ രണ്ടുപേരും ഡിസ്കസ് ചെയ്തു. പിന്നെ മക്കളോട് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, ചേട്ടന് വേണ്ടി എന്ത് ചെയ്യുന്നതിനും ഞങ്ങൾക്കൊരു വിരോധമില്ല, ചേട്ടൻ്റെ പേര് എന്നും നിലനിൽക്കട്ടെ.
നമസ്കാരം. ഞങ്ങൾക്ക് സ്വത്തല്ല വലുത്, മകനാണ്. ഈ ദമ്പതിമാർ ഇങ്ങനെ പറയുമ്പോൾ സത്യം പറഞ്ഞാൽ അഭിമാനം തോന്നുകയാണ്. അകാലത്തിൽ പൊലിഞ്ഞുപോയ മകന്റെ സ്മരണ നിലനിർത്താൻ കോടികൾ വിലമതിക്കുന്ന വസ്തു ദാനം ചെയ്തിരിക്കുകയാണ് ഈ ദമ്പതികൾ. നിൽക്കുന്നത് അടൂരാണ്. ഈ വസ്തു ഇവർ നൽകിയിരിക്കുന്നത് ഏറ്റവും അർഹതപ്പെട്ടവരുടെ കൈകളിലാണ്, പത്തനാപുരം ഗാന്ധി ഭവന്. ഈ ഒരു നന്മ നിറഞ്ഞ വാർത്തയാണ് ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത്.
ഇത് ഡോക്ടർ ജയരാജ് ദാമോദരൻ, അദ്ദേഹത്തിന് സഹധർമ്മിണി മിനി ജയരാജ്. ഇവരിപ്പോൾ വിദേശത്താണ്, UAE-യിലാണ്, അവിടെ സേവനം ചെയ്യുകയാണ്. കേരളത്തിൽ അറിയപ്പെടുന്ന പീഡിയാട്രിഷ്യനായിരുന്നു. ഈ ദമ്പതികൾ ഗാന്ധി ഭവനായി ദാനം നൽകിയതാണ് ഈ പ്രോപ്പർട്ടി. ഇത് വളരെ മനോഹരമായ, എത്ര തുകയെന്ന് വിലയിരുത്താൻ കഴിയാത്തൊരു ഭൂമിയാണിത്. ഇന്ന് അഭിമാനത്തിൻ്റെ ഒരു മുഹൂർത്തമാണ്. ഇവിടെ ഗാന്ധി ഭവൻ്റെ ഒരു സംരംഭം വരാൻ പോവുകയാണ്.
എനിക്ക് വളരെയധികം സന്തോഷമുള്ളൊരു ദിവസമാണ്. ഇന്നൊരു സുദിനമാണ്. വളരെ വിഷമമുള്ള ഓർമ്മകൾ ഉണ്ടാക്കുന്ന ഒരു ദിവസം കൂടാണ്. കാരണം എൻ്റെ മകൻ MBBS final year പഠിക്കുമ്പോഴാണ്, ഫൈനൽ പരീക്ഷ എഴുതുന്ന ദിവസമാണ്. എൻ്റെ പിറ്റേന്ന്, അതിൻ്റെ തലേന്ന് ഒരു ആക്സിഡൻറ്റിൽ പെട്ട് മരിച്ചു പോവുകയാണ്. അപ്പം അവൻ്റെ മെമ്മറി നിലനിർത്താൻ എന്ത് ചെയ്യണമെന്ന് ആലോചിച്ചപ്പോൾ എൻ്റെ ഭാര്യയാണ് പറഞ്ഞത്, നമുക്ക് ഒരു ഗാന്ധി ഭവനെ പറ്റി ചിന്തിച്ചാലോ, ഗാന്ധി ഭവൻ്റെ വളരെ കേട്ടിട്ടുള്ളതും വളരെ ഒരുപാട് സത്പ്രവൃത്തികൾ ചെയ്യുന്നതായിട്ട് കേട്ടിട്ടുള്ള ഒരു സ്ഥാപനമാണ്, നമുക്ക് അവരെ സമീപിച്ചാലോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഗാന്ധി ഭവനായിട്ട് ബന്ധപ്പെടുന്നു. അപ്പം സോമരാജൻ സാറിനെ കേട്ടിട്ടുണ്ടെന്നേ ഉള്ളൂ, എനിക്കങ്ങനെ കണ്ടു പരിചയമില്ല. അപ്പോൾ സോമരാജൻ സാറിനെ വിളിച്ചു. അപ്പോൾ പുള്ളി പറഞ്ഞു, ഒന്ന് വന്ന് കാണാമോ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ പോയത്. അവിടെ പോയി കണ്ടു, ഇഷ്ടപ്പെട്ടു. വളരെ നന്നായി പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനം. അപ്പോൾ അത് എൻ്റെ മോൻ്റെ മെമ്മറി നിലനിർത്തണം, അതിനുവേണ്ടിയാണ് ഞാൻ തരുന്നത്. പിന്നെ എൻ്റെ അച്ഛൻ എഴുതി തന്ന ഭൂമിയാണ്. അപ്പോൾ അച്ഛൻ്റെ പേരൂടെ ഒരു സ്മരണ ഉണ്ടാവണം. അപ്പോൾ അതിനുവേണ്ടി ആണ് ഞാൻ ഇത് ഡൊണേറ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി അത് വളരെ സന്തോഷത്തോടു കൂടി അത് ഏറ്റെടുത്തു.
ഈ ലോകം നിലനിൽക്കുന്നത് വരെ എൻ്റെ മകൻ്റെ പേര്, ഞങ്ങളുടെ മകൻ്റെ പേര് എന്നും നിലനിൽക്കട്ടെ. അച്ഛൻ്റെയും അമ്മയുടെയും എല്ലാവരുടെയും പേര് എല്ലാവരും അറിയുന്നൊരു ഇതായി മാറട്ടെ. ഞങ്ങൾക്ക് ആ മകൻ നഷ്ടപ്പെട്ടേക്കാളും വലുതല്ലല്ലോ സ്വത്തൊന്നും. അപ്പം മകന് വേണ്ടി വെച്ചത് അവർ എന്ന് പറയുന്നത് ഒരു നല്ലൊരു പ്രവൃത്തിക്കാവട്ടെ. അപ്പോൾ ഞങ്ങളത് ആദ്യം ഞങ്ങൾ രണ്ടുപേരും ഡിസ്കസ് ചെയ്തു. പിന്നെ മക്കളോട് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, ചേട്ടന് വേണ്ടി എന്ത് ചെയ്യുന്നതിനും ഞങ്ങൾക്കൊരു വിരോധമില്ല, ചേട്ടൻ്റെ പേര് എന്നും നിലനിൽക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ നാലുപേരും കൂടി ഡിസിഷൻ എടുത്തു. പിന്നെയാണ് ബാക്കി ചേട്ടൻ പറഞ്ഞല്ലോ അങ്ങ് സാറിനെ വിളിച്ചതും എല്ലാം.
ആദ്യ പേര് തന്നെ ഗാന്ധി ഭവൻ തന്നെ വന്നു.
ഞാൻ കുറേ വീഡിയോകൾ കണ്ടിട്ടുണ്ട്, സോമരാജൻ സാറിൻ്റെ പ്രവൃത്തികളും അല്ല ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ പിന്നെ നമ്മുടെ മനസ്സിൽ ആദ്യം ഗാന്ധി ഭവനെ വരത്തുള്ളൂ,
അതിനപ്പുറം മറ്റൊരു പേരില്ല.
പേരില്ല. പിന്നെ അവിടെ ചെന്ന് കണ്ടപ്പോൾ ഞങ്ങൾക്ക് എന്താ പറയുക, അത്രയ്ക്കും ഒരു നമുക്ക് പിന്നീട് അത് മനസ്സിന് പോകത്തില്ല, വേറൊരു സ്ഥാപനം നമുക്ക് മനസ്സിൽ വരത്തില്ല.
അപ്പൊ അഭിമാനം തോന്നി.
അത്രയ്ക്കും നന്നായി ചെയ്യുന്നുണ്ട്. ആത്മാർത്ഥത നമുക്ക് മനസ്സിലാവും. അത് ആ മോൻ്റെ പേരും അവൻ്റെ സാന്നിധ്യം എപ്പോഴും ഉണ്ടാവട്ടെ. അവൻ ഇത് കോഴ്സ് കഴിഞ്ഞൊരു ഡോക്ടറായി ഒരുപാട് പേരെ ചികിത്സിക്കേണ്ട ഇതല്ലേ. അപ്പോൾ ആ മകൻ്റെ പേരിൽ ഇതുണ്ടാവുന്നതും ഒരുപാട് പാവങ്ങൾക്ക് അതുകൊണ്ട് ഉപകാരം ഉണ്ടാവുന്നുണ്ടെങ്കിൽ അതന്നെ, അതിനെല്ലാം ദൈവത്തിന് അനുഗ്രഹം ഉണ്ടാവട്ടെ.
ഏക്കർ കണക്കിനുണ്ടായിട്ടൊന്നുമല്ല, അദ്ദേഹം ലളിതമായി ജീവിക്കുന്നൊരു മനുഷ്യൻ, അധ്വാനിച്ച് ജീവിക്കുന്നു.
അടൂരിന്റെ ഹൃദയഭാഗത്തുള്ള.
അത് സത്യസന്ധ, അത് തന്നെ. അത് അടൂരിൻ്റെ ഹൃദയഭാഗത്താണ് ഇത് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ഗാന്ധിഭവൻ ആഗ്രഹിക്കുന്നത് ഈ അടൂരിൻ്റെ ഒരു ലാൻഡ്മാർക്കായി നാളെ ഈ പ്രസ്ഥാനം മാറണമെന്നുള്ള നിലയിൽ പ്രവർത്തിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്. ഇതിൽ ബഹുജനങ്ങളുടെ എല്ലാം ഒരു പങ്കാളിത്തം ഉണ്ടാവണം. അത് ഇവിടുത്തെ വില മതിക്കാനൊക്കത്തില്ല. ഒരാൾ വന്നാൽ ഇത് മോഹവിലയാണ്. ഇതൊരു വലിയ സമ്പന്നനായ ഒരാൾ വന്നാൽ ഒരു വലിയ കെട്ടിടം ചെയ്യാനുള്ള താമസ സൗകര്യത്തിനുള്ള ഒരു പ്ലോട്ടാണ്. അതുകൊണ്ട് അവർ കാണിച്ചത് ഏറ്റവും വലിയ കാര്യം, ഗാന്ധിഭവൻ ചെയ്യുന്നതിനേക്കാൾ വലിയ സേവനം അവർ ചെയ്തത്. ഗാന്ധിഭവൻ ഒരുപാട് ആളുകൾ ദാനം നൽകിയിട്ടുണ്ട്. ഒരു 7.5 ഏക്കർ തന്ന ഒരമ്മയുണ്ട് കാസർഗോഡ്. പക്ഷേ എങ്കിലും ഇതിന് ഇതിൻ്റേതായ ഒരു പ്രത്യേകതയുണ്ട്. ഒന്ന് ഈ നാടിൻ്റെ, പിന്നെ ഈ ഏരിയയുടെ പ്രത്യേകത. അപ്പം അടൂരിലെ എല്ലാ ഒരു സാംസ്കാരിക പരിപാടിയായാലും എന്തായാലും അതിവിടെ വരണമെന്നുള്ള ഒരു കാഴ്ചപ്പാടോടുകൂടി അതാ ഞാൻ മനസ്സിൽ കണ്ടത്.